അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ അർജുൻ ടിഷ്യൂ എടുത്തു കൊടുക്കുകയാണ് നമ്മുടെ ശ്രീതുവിന് കൈ തുടയ്ക്കാൻ വേണ്ടി. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, വന്നേ എന്റെ കൈ ഒന്ന് തുടച്ച് തന്നേന്ന്. അപ്സര ചേച്ചി കാണുന്ന രീതിയിൽ എന്റെ കൈ ഒന്ന് തുടച്ച് തന്നേന്ന് പറയുന്നുണ്ട്. അവർ ജസ്റ്റ് ഫണ്ണായിട്ടൊരു മറ്റേ സർവീസ് ബോയ് ആണ് ഞാനെന്നൊക്കെ പറഞ്ഞാൽ അർജുൻ അവിടെ ഓരോരോ പ്രോഡക്റ്റൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നന്നായി തുടയ്ക്ക്, ആ കൈ ഇപ്പോൾ ഉണങ്ങിപ്പോയി എന്നൊക്കെ നമ്മുടെ അപ്സര തിരിച്ച് പറയുന്നുണ്ട്. ആ മതി മതി എന്നൊക്കെ അപ്സര പറയുന്നുണ്ട്. അർജുൻ പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ശ്രീതുവിന്റെ കൈ തുടച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ഒരു കൈ മൊത്തം തുടച്ച് കഴിഞ്ഞ് ആ ടിഷ്യൂ വരെ അർജുനാണ് കൊണ്ട് ഡസ്റ്റ്ബിന്നിലിടുന്നത്. ഇപ്പുറത്തെ കൈ തുടയ്ക്കാൻ ശ്രീതുവിനൊരു ടിഷ്യൂവും കൂടി എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇവരുടെ കോംബോ ഏകദേശം ഒരു സെറ്റായ ഒരു കോംബോയായി മാറിയിരിക്കുകയാണ്. ഇനി ഇവർക്ക് നന്നായിട്ട് അറിയാം പുറത്തത് ഒരു ഇതായിട്ട് പോകുന്നുണ്ട്, കണ്ടന്റായി പോകുന്നുണ്ടെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് രണ്ടുപേരും അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ശ്രീതുവിന്റെ ക്യാപ്റ്റൻസി ഇന്നത്തോടെ തീരുകയാണ്. അപ്പോൾ അതിന്റെ വിഷമത്തിലാണ് ശ്രീതു ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രീതുവിനെ അത് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, ആ ഇന്നത്തോടെ ക്യാപ്റ്റൻ തീരുകയാണ് തീരുകയാണെന്നൊക്കെ പറയുന്നുണ്ട്.